സക്കായിയെ ആർദ്രതയോടെ യേശു വിളിക്കുന്നത് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ആ വിളി അതൊരു കൃപയുടെ വിളിയായിരുന്നു, സ്നേഹത്തിൻ്റെ വിളിയായിരുന്നു. തൻ്റെ തെറ്റുകളെ ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്തിട്ട് ദൈവത്തോട് അടുത്ത് ചെല്ലുവാനുള്ള വിളിയായിരുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യം. യേശു ആ സ്ഥലത്തെത്തിയപ്പോൾ മേലോട്ട് നോക്കി, സക്കായിയെ വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിൻ്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് അവനോട് പറഞ്ഞു. അവൻ്റെ പെർമിഷനോ അവൻ്റേതാകുന്ന താല്പര്യമോ ചോദിക്കാതെ തന്നെ യേശു അധികാരത്തോടെ സക്കായിയോട് സംസാരിക്കുന്നു. അതെ, ഒരുവനെ യേശു ആകർഷിച്ചാൽ, ഒരുവനെ കർത്താവ് ഇഷ്ടപ്പെട്ടാൽ, ഒരുവൻ്റെ ജീവിതത്തിൽ കർത്താവ് മാറ്റം വരുത്തുവാൻ ആഗ്രഹിച്ചാൽ അത് മാറ്റത്തിൻ്റെ മണിക്കൂറുകളായി മാറും. അതെ, നാം നമ്മളുടെ സഹായത്തിനായി യേശുവിനെ കാണുവാൻ തയ്യാറാകുകയും യേശുവിങ്കിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുകയും ചെയ്താൽ നമ്മെ ദൂരത്ത് നിന്നറിഞ്ഞ് നമ്മെ ഇഷ്ടപ്പെടുന്ന ഒരു കർത്താവുണ്ടെന്ന് നാം മറന്നു പോകരുത്. നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം, നിങ്ങൾക്ക് സഹായമരുളുന്നു, പർവ്വതങ്ങളിലേക്ക് നിങ്ങളുടെ കണ്ണുകളെ ഉയർത്തുക. അതെ, നമ്മൾക്ക് സഹായം വരുന്ന പർവ്വതങ്ങളിലേക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്തുക. അപ്രകാരം നാം കണ്ണുകളെ ഉയർത്തി പ്രതീക്ഷയോടെ, സക്കായി ചെയ്തതുപോലെ പ്രതീക്ഷയോടെ യേശുവിനെ നോക്കിയാൽ യേശു നമ്മെ അറിയും. ഉൾപ്പുകളെയും നിനവുകളെയും അന്തരീന്ദ്രിയങ്ങളെയും ദൂരത്തിരുന്ന് ഗ്രഹിക്കുന്ന കർത്താവ് നമ്മളുടെ ആവശ്യമറിഞ്ഞ് നമുക്ക് വേണ്ടി അടുത്തു വന്ന് നമ്മെ സഹായിക്കുവാൻ ശക്തനാണ്. അതെ, ആ ആർദ്രതയുടെ വിളി, സ്നേഹത്തിൻ്റെ വിളി സക്കായി വ്യക്തമായി മനസ്സിലാക്കുവാൻ ഇടയായിത്തീർന്നു. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം പഠിക്കുമ്പോൾ, കരുണാസമ്പന്നനായ ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ ക്രിസ്തുവിനോട് ജീവിപ്പിക്കുകയും കൃപയാലത്രേ നാം രക്ഷിക്കപ്പെടുകയും ചെയ്തത്. അതെ, നമ്മെ കർത്താവ് വിളിക്കുമ്പോൾ നമ്മളുടെ വിളി എന്നത് നമ്മളുടെ ബലഹീനതകൾ അറിഞ്ഞാണ് നമ്മെ വിളിച്ചത്. നമ്മളുടെ നന്മയും പുണ്യപ്രവൃത്തിയും നോക്കിയല്ല, നമ്മുടെ കുലമഹിമയും മഹത്വവും പഠനവും സൗന്ദര്യവും നോക്കിയല്ല കർത്താവ് നമ്മെ വിളിച്ചത്. കരുണാസമ്പന്നനായ ദൈവം തൻ്റെ സ്നേഹത്താൽ നമ്മെ ലോകസ്ഥാപനത്തിന് മുൻപേ കണ്ടു മക്കളും അവ അവകാശികളുമാക്കി തീർത്തു. അതെ, പിന്നെയും എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ പഠിക്കുമ്പോൾ അവനിൽ നമുക്ക് അവൻ്റെ രക്തത്താൽ അതിക്രമങ്ങളുടെ മോചനവും വീണ്ടെടുപ്പുമുണ്ട്. അതെ, കർത്താവ് നമ്മളെ വീണ്ടെടുത്തു. നഷ്ടപ്പെട്ടിടത്ത് നിന്ന് പിന്നെയും മടക്കി കൊണ്ടുവന്നു. അതെ, അതുകൊണ്ട് നാം വ്യക്തമായി തിരിച്ചറിയുക, നമ്മളുടെ മേലൊരു കൃപയുടെ വിളിയുണ്ട്. ആ വിളിയെ തിരിച്ചറിഞ്ഞ്, ആ നന്മയെ തിരിച്ചറിഞ്ഞ്, ആ അനുഗ്രഹത്തെ തിരിച്ചറിഞ്ഞ് ദൈവമക്കളായി ജീവിപ്പാൻ നാം തയ്യാറാകുമെങ്കിൽ യാതൊരു ദുഷ്ടനും ഒരു ശത്രുവിനും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല. അതുകൊണ്ട് ദൈവിക ഭക്തിയോടെ, വിശ്വാസത്തോടെ, ദൈവിക മൂല്യങ്ങളെ മുറുകെ പിടിച്ച് ക്രിസ്തുവിനെ നോക്കി നമ്മുടെ ജീവിതയാത്ര ഭയത്തോടെ നയിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.